പേരെന്താണ് ഇയാളുടെ?
മേരി റിജോയ്സ്.
ഫസീല.
ഫസീല. എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, ആവറേജ്.
ആവറേജ്. ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ?
ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടു പരിചയമുണ്ടായിരുന്നു, പക്ഷെ ഓപ്ഷൻസ് കണ്ടപ്പോൾ വളരെ മാറിപ്പോയി.
മാറിപ്പോയി. ആ, എന്തായിരുന്നു, ആ, എങ്ങനെയാ പഠിക്കുന്നത്?
തന്നെ പഠിക്കുന്നത്.
തന്നെയാണ് പഠിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നല്ലേ?
കുഴപ്പമില്ലായിരുന്നു.
ആ, ഓക്കെ.
ഇനി മാർക്ക് വരുമ്പോൾ നോക്കാം.
എങ്ങനെയാ എക്സാം ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിരുന്നോ?
പിന്നെ അവന് കോൺഫിഡൻസ് കിട്ടി എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ.
ആ,
കാര്യം എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നും ആ ഒരു കാര്യം അടുത്തൊരു നമുക്ക് മെയിൻ എക്സാം എഴുതുന്നതിൽ ആ ഒരു കോൺഫിഡൻറ്റ് കിട്ടി കേട്ടോ ഈ എക്സാമിലൂടെ. അതെ അതെ.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ. ഇയാൾക്ക് സെയിം തന്നെയാണ്.
സെയിം തന്നെ, അത് തന്നെ. കുഴപ്പമില്ല. പ്രസ്താവന ഇരുന്ന് കംപ്ലീറ്റ്.
ആ,
അപ്പൊ അത് കാരണം കുറച്ച് ടൈം എടുത്ത് നമുക്ക് ചെയ്യേണ്ട ഒരു ഇത് വന്ന്.
ഓക്കെ.
ആ സിമ്പിൾ ക്വസ്റ്റ്യൻസ് വളരെ വ- വളരെ ചുരുക്കമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
പിന്നെ മാത്സ് കുറച്ച് ടഫ് പോലെ, കുറച്ച് ഒരു ഹാഫ് പാർട്ട് ടഫ് പോലെ തോന്നി.
തോന്നി. ഓക്കെ. നിങ്ങൾ ഇനിയിപ്പോ നെക്സ്റ്റ് എൽ പി യു പിയുടെ എക്സാം വരുമ്പോഴേക്കും ആ, ഈ ഒരു എക്സാം നമ്മളിങ്ങനെ കോർഡിനേറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. ഓക്കെ, ശരി.
ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ശരി, ഓക്കെ.